അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കേട്ടിട്ടുണ്ട്. മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ, ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു അവനെ 10 പ്രാവശ്യം അനുഗ്രഹിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കൽ ഒരു വിശ്വാസിയുടെ അവിടുത്തെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. എന്നിരിക്കെ മുത്തുനബിയെ അവിടുന്ന് ബഹുമാനിക്കൽ, ആദരിക്കൽ, ആ ആദരവിൻ്റെ സൂചനയായി ചൊല്ലുന്ന സ്വലാത്ത് അവൻ്റെ ജീവിതത്തെ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിലൂടെ മുത്തുനബിയുടെ ഇഷ്ടത്തിലൂടെ ജീവിതം ധന്യമാക്കാൻ, ജീവിതം രക്ഷപ്പെടുത്തി വിജയിപ്പിച്ച് ആഖിറത്തിലും അതേപോലെ സ്വർഗത്തിലുമെത്താൻ നാഥനായ റബ്ബ് നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ജീവിതം അള്ളാഹു സൂക്ഷ്മത നിറഞ്ഞ ജീവിതത്തിലായി ജീവിക്കാൻ നാഥനായ റബ്ബ് നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.